നല്ല മഞ്ഞപ്പൊടി, മുളക് പൊടി, ഗരം മസാലയൊക്കെ തേച്ച്
ഇതാണ് കറി വെച്ചാലോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഫസ്റ്റ് ഇത് ചെറുതാക്കി എടുക്കണം കേട്ടോ. ഇത് വലിയ വലിയ കഷ്ണങ്ങളാണ്. അപ്പോൾ നമ്മൾ പാകത്തെ വലിപ്പമാക്കുകയാണ്. ചെറുതാക്കിയാണ്ട് കറി വെക്കുക, കറിക്കല്ലേ, അപ്പോൾ ചെറുതാക്കുന്ന കാര്യം നല്ലത്. അപ്പോൾ ഇത് നല്ലതുപോലെ വാഷ് ചെയ്യണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ തവണ നല്ലതുപോലെ കഴുകിയെടുക്കണം. അപ്പോഴത് നല്ല വൃത്തിയാകുള്ളൂ. കഴുകി വൃത്തിയാക്കി വെച്ചത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇനി അടുത്ത പരിപാടികൾ നോക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി, വെളുത്തുള്ളി. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചത് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്ത് തന്നെ വെക്കുക. അതിക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കൊണ്ട് ഒഴിക്കുക. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച വല്യുള്ളി, പച്ചമുളക്, ഇഞ്ചി അതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇതെല്ലാം ചേർത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ കഴുകി മാറ്റി വെച്ച ചിക്കൻ പാർട്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇത് കുക്കാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ തിളക്കണം. അങ്ങനെ നമ്മളെ ചിക്കൻ പാർട്സ് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചോറിന്റെ കൂടെ കഴിച്ച് നോക്കാം. അപ്പം നമ്മൾ ചിക്കൻ പാർട്സ് കറി അടിപൊളി. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.